ഇവൻ ഇതെല്ലാം കൊണ്ട് ഇവിടൊക്കെ വിളമ്പി ചുറ്റിക്കറങ്ങി നടന്ന സമയം മൊത്തം പാഴാക്കിട്ട് റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ വരുമ്പോ وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب. കുറഞ്ഞ സമയം താ അല്ലാഹ്, പ്ലീസ്, കുറഞ്ഞ സമയം മതി. فأصدق وأكن من الصالحين. മടിയിൽ പണവും കെട്ടിവെച്ച് പത്ത് വർഷം നടന്ന് ഈടിയെ പേടിച്ചിട്ട് ആ പത്ത് വർഷത്തിൽ ഒരു വർഷത്തിലെങ്കിലും ഒന്ന് ഹജ്ജിന് പോകാൻ ആ പണം അവനെ സമ്മതിച്ചില്ല. പത്താമത്തെ വർഷം അവന്റെ റൂഹിനെ പിടിക്കാൻ മലക്കുൽ മൗത്ത് വരുമ്പോ ആ ബെഡ്റൂമിൽ കിടന്നിട്ട് അവൻ മലക്കുകളോട് പറയുകയാണ്, ഫസദ്ദഖ. ഒരു കാളയെ വാങ്ങി പോത്തിനെ വാങ്ങി അള്ളാഹ്ക്ക് കൊടുക്കടാ, നാളെ നിനക്ക് അതിന്റെ മുകളിൽ കയറി ഇരുന്ന് സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഈ സമുദായം അതിന്റെ വിലയെ കുറിച്ച് നിർണയിച്ച് സമയം കളയുകയാണ്. പണമില്ലാത്തത് കൊണ്ടല്ല, പണം ഇഷ്ടം പോലെ സ്റ്റോക്കായിട്ടിരിപ്പുണ്ട്. പക്ഷേ അത് കൊടുക്കാൻ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പിശാച് അനുവദിക്കുന്നില്ല. ഇവനാണ് മരിക്കുന്ന സമയമാകുമ്പോ വിളിച്ചു പറയും, ഫസദ്ദഖ, അല്ലാ ഒരു കുറഞ്ഞ സമയം താ പടച്ചവനെ, നൂറ് പോത്തിനെ ഞാൻ ഉദ്ഹിയ്യ കൊടുത്തേക്കാമല്ലാ, ലക്ഷക്കണക്കിന് സക്കാത്ത് കൊടുക്കാൻ പടച്ചവനെ, നൂറ് പേരെ ഞാൻ ഹജ്ജ് ചെയ്യിപ്പിക്കാമല്ലാ, ഒരവസരം നീ കുറഞ്ഞ കാലയളവിലെങ്കിലും തരണയല്ലാ. ഖുർആൻ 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 ഖുർആൻ. ചിന്തിച്ചു നോക്കി, ചിന്തിച്ചു നോക്കി.